Sreevalsam silks, Pandalam.
കേരളത്തിലെ സ്റ്റേജ് കലാകാരന്മാരുടെ സംഘടനയായ കാഫിന്റെ നാലാമത് വാർഷികം pathanamthitta ജില്ലാ കമ്മിറ്റി മുനിസിപ്പൽ ടൗൺ ഹാളിൽ ആഘോഷിച്ചു. ജില്ലാ കളക്ടർ പ്രേം കൃഷ്ണൻ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കലാരംഗത്ത് വലിയ കഴിവുകൾ ഒന്നും തന്നെ ഉള്ള ആളല്ലെങ്കിലും കലാകാരന്മാരുടെ നിരന്തര പരിശ്രമത്തെപ്പറ്റി വ്യക്തമായി മനസ്സിലാക്കുന്ന ആളാണ് താനെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കളക്ടർ പ്രേംകൃഷ്ണൻ പറഞ്ഞു. രണ്ടു വർഷം വയലിൻ പഠിച്ചിട്ടും ഒരു പാട്ട് പോലും തെറ്റാതെ വായിക്കാൻ ഇന്നും കഴിയില്ലെന്നും വയലിൻ പഠനം തുടരാൻ ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡ് മഹാമാരി കാലം മുതൽ ഇന്നോളം കലാകാരന്മാർ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. നവമാധ്യമങ്ങളിലൂടെ സ്വയം മാർക്കറ്റ് ചെയ്യാൻ സ്റ്റേജ് കലാകാരന്മാരും കാലാനുസൃതമായി സ്വയം മാറണം. മുതിർന്ന കലാകാരന്മാരെ ആദരിക്കുന്നതിനും മരണപ്പെട്ട കലാകാരന്മാരുടെ വിധവകൾക്ക് ധനസഹായം നൽകുന്നതിനും മുൻകൈയെടുത്ത കാഫിന്റെ പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്നും കളക്ടർ പ്രേംകൃഷ്ണൻ പ്രസംഗത്തിൽ പറഞ്ഞു. കേരള ആർട്ടിസ്റ്റ് ഫ്രറ്റേണിറ്റി pathanamthitta ജില്ലാ പ്രസിഡന്റ് സുനിൽ ബിശ്വത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ മരണപ്പെട്ട കലാകാരന്മാരുടെ വിധവകൾക്ക് ധനസഹായം നൽകുന്ന പ്രിയം പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം കാഫ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ എസ് പ്രിയ നിർവഹിച്ചു. ചടങ്ങിൽ പുരസ്കാര ജേതാക്കളെയും മുതിർന്ന കലാകാരന്മാരെയും ആദരിച്ചു. Pathanamthitta മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ, കാഫ് ജില്ലാ chairman Renny Varghese, secretary Ajith Sarang, CAF founding member Balu Keralapuram Sreekumar, Jerry Alex, K Jayakumar, Cherian Varghese തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.